നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. അടിമുടി മാറും GST ഘടന. GSTയിലേക്ക് കൂടുതൽ സംരംഭകരെ ലക്ഷ്യം വെച്ച് കേന്ദ്രം. 95% സംരംഭക്കാർക്ക് 3 ദിവസത്തിന് GST registration നൽകും. നിരക്ക് പരിഷ്കരണത്തിന് പുറമെ GST ഘടന അടിമുടി മാറ്റാനുള്ള നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ചട്ടങ്ങൾ ഏകീകരിക്കുന്നതിലൂടെ GSTയിലേക്ക് കൂടുതൽ സംരംഭകരെ കേന്ദ്രം ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ 1.15 കോടി സംരംഭങ്ങളാണ് GSTയിലുള്ളത്. ഇത് വൈകാതെ 2 കോടിയിലാക്കാനാണ് പദ്ധതിയിടുന്നത്. സർക്കാർ പദ്ധതിയിടുന്നത് മറ്റ് GST പരിഷ്കാരങ്ങൾ ചുവടെ. രജിസ്ട്രേഷൻ: 95% സംരംഭങ്ങൾക്കും വെറും 3 ദിവസത്തിനകം GST registration നൽകും. നിലവിലെ 6 ദിവസം വരെയാണ് എടുക്കാം. റിസ്ക് കുറവുണ്ടെന്ന് ബോധ്യപ്പെടുന്ന കേസുകൾക്ക് മാത്രമാണ് ഈ അതിവേഗ channel. Automated refund. GST refund പലപ്പോഴും തടഞ്ഞു വെച്ചിരിക്കപ്പെടുന്നത് ബിസിനസ്സുകാരെ ബാധിക്കാറുണ്ട്. ഇതൊഴിവാക്കാനായി റീഫണ്ടിൻ്റെ ഭൂരിഭാഗവും അപേക്ഷ ലഭിച്ച് നിശ്ചിത സമയത്തിനുള്ളിൽ തനിയെ ഓട്ടോമാറ്റിക്കായി തിരികെ നൽകുന്ന സംവിധാനവും നടപ്പാക്കും. ഇൻവേർട്ടഡ് ഡ്യൂട്ടി: ഉൽപ്പന്നം വിൽക്കുമ്പോൾ ലഭിക്കുന്ന തുകയേക്കാൾ ഔട്ട്പുട്ട് കൂടുതൽ അതിനുള്ള അസംസ്കൃത വസ്തുക്കൾ വാങ്ങുമ്പോൾ ഇൻപുട്ട് നൽകേണ്ടി വരുന്ന ഇൻവെർട്ടഡ് ഡ്യൂട്ടി ഘടന തിരുത്തുവാനുള്ള നടപടികളുണ്ടാകും. നിലവിൽ ഇത്തരം സാഹചര്യങ്ങളെ ബാക്കി തുക റീഫണ്ടായി സംരംഭകർക്ക് നൽകുകയാണ് പതിവ്. പലപ്പോഴും ഇതിന് കാലതാമസമുണ്ടാകുമെന്നതിനാൽ സംരംഭങ്ങളുടെ പണലഭ്യതയെ ബാധിക്കും. റീഫണ്ട് ഓട്ടോമേറ്റ് ചെയ്യുകയും ഇൻവെർട്ടഡ് ഡ്യൂട്ടി പ്രശ്നം പരിഹരിക്കുകയും ചെയ്യുന്നതോടെ ഈ പ്രതിസന്ധി ഒഴിവാകും. ഇൻവെർട്ടഡ് ഡ്യൂട്ടി പ്രശ്നമുണ്ടാകുന്നതിനാൽ അസംസ്കൃത വസ്തുക്കൾ വാങ്ങുന്നതിന് പകരം ഫിനിഷ്ഡ് ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽക്കുന്ന രീതിയുണ്ട്. ഇത് പരിഹരിക്കപ്പെടുന്നതോടെ ആഭ്യന്തര മൂല്യവർദ്ധിത ശക്തിപ്പെടുത്തുമെന്നതാണ് കേന്ദ്രത്തിൻ്റെ വിലയിരുത്തൽ. ടെക്സ്റ്റൈൽസ്, വളനിർമ്മാണ മേഖല എന്നിവയ്ക്ക് ഗുണകരമാകും. GST return. റിട്ടേണിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങളിലെ പൊരുത്തക്കേടുകൾ മൂലം സംരംഭങ്ങൾക്ക് നോട്ടീസ് അടക്കം ലഭിക്കുന്ന സ്ഥിതിയുണ്ട്. ഇതൊഴിവാക്കാനായി പല വിവരങ്ങളും ഓട്ടോമാറ്റിക്കായി രൂപീകരിക്കപ്പെട്ട പ്രീ ഫിൽഡ് ഫോമുകൾ ലഭിക്കും. ആശയക്കുഴപ്പം ഒഴിവാകും. നിലവിലെ ഓരോ ഉൽപ്പന്നവും വിവിധ രീതിയിൽ, ഉദാഹരണത്തിന് ലൂസ് പാക്കറ്റ് വിൽക്കുമ്പോൾ വിവിധ നിരക്കാണ് ബാധകം. ഇത് വൻതോതിൽ ആശയക്കുഴപ്പത്തിനും തർക്കങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇവയ്ക്ക് കുറഞ്ഞ ഏകീകൃത നികുതി നടപ്പാകും. സ്ഥിരത: അടിക്കടി നികുതി നിരക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന രീതി ബിസിനസ്സുകാർക്ക് വ്യക്തത കുറവുണ്ടാകുകയും ഇവരുടെ ആസൂത്രണത്തെയും ബാധിക്കും. ദീർഘകാലത്തേക്ക് വ്യക്തത നൽകുന്ന തരത്തിലായിരിക്കും ഇനിയുള്ള പരിഷ്കരണങ്ങൾ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.